കെയർകേരള ഫൗണ്ടേഷൻ സാംസ്കാരിക സ്നേഹസംഗമവും സമാദരണ സദസ്സും ഈ വരുന്ന 23-ന് 5 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജൻ അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അവാർഡ് സമർപ്പണവും നിർവഹിക്കുന്നു. ഈ യോഗം നടക്കുന്നത് ചാലക്കുടി വ്യാപാരഭവൻ ഹാളിലാണ്, 5 മണിക്ക് 23-ാം തീയതി. സ്വന്തം കർമ്മമണ്ഡലത്തിനൊപ്പം സാമൂഹിക സേവന രംഗത്ത് കയ്യൊപ്പ് ചാർത്തിയ എറണാകുളം city police commissioner K S Sudarshan sir, അസ്ഥിരോഗ വിദഗ്ധൻ doctor Prasad Varkey, SH college principal doctor sister Irene, Jobin and Jesmi IT കമ്പനിയുടെ ഉടമകളായ ദമ്പതികൾ ജോബിൻ ജോസ് ആൻഡ് ജിസ്മിൻ ജോബിൻ, മാധ്യമപ്രവർത്തകൻ K N Venu, film spot editor Manu Shaju, കായിക അധ്യാപകൻ ജിബി വി പെരേപ്പാടൻ, നർത്തകി കലാമണ്ഡലം ജയ ആനന്ദ്, ഉയർവനി ആയുർവേദ ആശുപത്രിയുടെ എംഡി ആശ സുധീർ എന്നിവരെയാണ് വിവിധ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നത്. കൂടാതെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എസ്എൽസി, +2 പരീക്ഷകൾ 100% വിജയം കൈവരിച്ച എല്ലാ സ്കൂളുകൾക്കും ആദരവ് ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ് ഉപഹാരം നൽകി ആദരിക്കുന്നു. ഈ യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ ശ്രീ എബി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ C S Suresh, merchant association president Shri Joy Moothedan എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. ഈ പത്രസമ്മേളനത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത് ഫൗണ്ടേഷൻ ചെയർമാൻ രമേഷ് കുമാർ കുഴിക്കാട്ടിൽ, ക്രസന്റ് നമ്മുടെ വ്യാപാരഭവൻ ഹാളിൽ, ചാലക്കുടി വ്യാപാര ഹാളിൽ ഇല്ലേ? ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ കേട്ടോ. ഉവ്വ. നിശാന്ത് ഡിക്കോള, പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലെ മെമ്പറും പിന്നെ പ്രോഗ്രാമിന്റെ ചെയർമാനായ ബിന്ദു ശശികുമാർ, പിന്നെ ജോയിന്റ് സെക്രട്ടറി ലെനിൻ ചന്ദ്രൻ എന്നിവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്.